പോലീസല്ല പരാതിക്കാരൻ. ഈ കേസിനാസ്പദമായുള്ള പോലീസല്ല. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഒരു സ്ത്രീക്കൊരു സ്ഥാപനത്തിൽ വെച്ചോ ഒരു കേന്ദ്രത്തിൽ വെച്ചോ ഒരു പൊതുയിടത്ത് വെച്ചോ ഒരു വാഹനത്തിൽ വെച്ചോ ഒരു ഓഫീസിൽ വെച്ചോ പീഡനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അറിയിക്കുക എന്നുള്ള സ്ഥാപന മേധാവിയുടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? ഈ പെൺകുട്ടിക്ക് 18 വയസ്സിന് താഴെയാണെങ്കിൽ ഇന്നിപ്പോൾ ആ ജീവനക്കാരൻ പ്രതിയാണ്, പോക്സോ കേസിൽ പ്രതിയാവും. സമാന രീതിയിൽ 3 മാസം മുമ്പ് ഇതേ ഇൻസിഡൻറ്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പ്രതിനെ കിട്ടാണ്ട് ഞങ്ങൾ ശാസ്ത്രീയമായ പരിശോധനയിലൂടെയും മറ്റ് തെളിവുകളിലൂടെയും ആണ് ആ പ്രതിനെ പിടിച്ചത്. അപ്പോൾ അത്തരത്തിലേക്ക് നടക്കുന്ന ഒരു പെൺകുട്ടി പരാതി പറഞ്ഞിട്ടും അത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കാത്തതിനാണ് നമ്മൾ കേസെടുത്തിട്ടുള്ളത്. അത് ഇത്തരത്തിലേക്ക് വഴി തെളിയിച്ച് എന്താണ് സാഹചര്യം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാനില്ല. ബസ് നമ്മൾ ഏത് സംഭവം ഉണ്ടായാലും പോലീസ് കേസ് സീസർ മഹസർ പ്രകാരം ബന്ദോബസ്തിലെടുക്കണം. ചെറിയൊരു വാഹനാപകട കേസുണ്ടായാൽ പോലും മഹസറിൽ ബന്ദോബസ്തിലെടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ബസ് സീസർ മഹസർ പ്രകാരം ബന്ദോബസ്തിലെടുക്കേണ്ടത് BNSS പ്രകാരമുള്ള നടപടിയാണ്. ആ പ്രകാരം ഞങ്ങൾ നടപടി എടുത്തിട്ടുള്ളത്. അവർക്ക് കോടതി നടക്കാം, കോടതിയിൽ നിന്ന് ബന്ധപ്പെട്ട വക്കീൽ മുഖേന ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതി നടക്കാവുന്നതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ഇത്തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് മറ്റൊരു കുട്ടിക്ക് ഉണ്ടാവാൻ പാടില്ല. ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനിക്കോ അല്ലെങ്കിൽ ഒരു സ്ത്രീ മറ്റുള്ള കുടുംബിനിക്കോ ഇത്തരത്തിൽ ഒരു പൊതുയിടത്തിൽ വെച്ചോ ഒരു വാഹനത്തിൽ വെച്ചോ പീഡനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അറിയിക്കുക എന്നുള്ളതാണ്. ഇവിടെ വളാഞ്ചേരി police station, Kalpakanchery police station, Kadampuzha police station, 3 police station 15 kilometre ചുറ്റളവിലുണ്ട്. എന്തിനും വിളിച്ചാൽ 5 മിനിറ്റിനുള്ളിൽ എത്തപ്പെടാൻ ഒരു ഹൈവേ ഉണ്ട്. പിന്നെ 112, 100 ഇങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. 5 മിനിറ്റ് കൊണ്ട് എത്താവുന്ന സംവിധാനം ട്രിപ്പ് കട്ട് ചെയ്യുമെന്നുള്ള പേടിയാലോ മറ്റോ അതൊക്കെ അങ്ങനെ ചെയ്യണത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനൊരു ജനങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ജനങ്ങളുടെ സേവിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ളതിൽ പറയുക. അത് നമ്മൾ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ അതിൻ്റെ അകത്ത് പ്രതിയെ കണ്ടെത്താനുള്ള നടപടികൾ ശാസ്ത്രീയമായിട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഉണ്ട്.
ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.